സങ്കീർത്തനം തൊണ്ണൂറ്റേഴാം അധ്യായം ഒന്നു മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ വാഴുന്നു ഭൂമി ആനന്ദിക്കട്ടെ ബഹുദ്വീപുകളും സന്തോഷിക്കട്ടെ മേഘവും അന്ധകാരവും അവന്റെ ചുറ്റും ഇരിക്കുന്നു നീതിയും ന്യായവും അവന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനമാകുന്നു തീ അവന് മുമ്പായി പോകുന്നു ചുറ്റുമുള്ള അവന്റെ വൈരികളെ ദഹിപ്പിക്കുന്നു അവന്റെ മിന്നലുകൾ കൂതൽത്തെ പ്രകാശിപ്പിക്കുന്നു ഭൂമി കണ്ടുപിറയ്ക്കുന്നു യഹോയുടെ സന്നിധി സർവ്വഭൂമിയുടെയും കർത്താവിന്റെ സന്നിധി പർവ്വതങ്ങൾ മെഴുകുപോലെ ഒരുങ്ങുന്നു ആകാശം അവന്റെ നീരെ പ്രസിദ്ധമാക്കുന്നു സകല ജാതികളും അവന്റെ മഹത്വത്തെ കാണുന്നു വിഗ്രഹങ്ങളെ സേവിക്കുകയും ബിംബങ്ങളെ പ്രശംസിക്കുകയും ചെയ്യുന്നവരൊക്കെ ലജ്ജിച്ചു പോകും സകല ദേവന്മാരായുള്ളവരെ അവനെ നമസ്കരിപ്പേൻ സിയോൻ കേട്ട് സന്തോഷിക്കുന്നു യഹോവേ നിന്റെ ന്യായ വിധികൾ ഏതുവായി യഹുദാ പുത്രിമാർ കോഷിച്ച് യഹോവേ നീ സർവഭൂമിക്കും മീതെ അത്യുന്നത ൻ സഹല ദേവന്മാർക്കും ഉയർന്നവൻ തന്നെ യഹോവെ സ്നേഹിക്കുന്നവരെ ദോഷത്തെ വെറുപ്പിൻ അവൻ തന്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ കാക്കുന്നു ദുഷ്ടമാരുടെ കയ്യിൽ നിന്ന് അവരെ വിടുവിക്കുന്നു നീതിമാന് പ്രകാശവും പരമാർത്ഥ ഹൃദയമുള്ളവർക്ക് സന്തോഷവും ഉദിക്കും നീതിമാന്മാർ യഹോവയിൽ സന്തോഷിപ്പിൻ അവന്റെ വിശ്വനാമത്തിന് സ്വോത്രം ചെയ്യുൻ നിനക്ക് യോഗ്യമാവുന്നു മറക്കുമോ